ഈ കൊസാലിറ്റിയെ അഹ്ലുസുന്ന വൽ ജമാ അശ്അരി ത്വരീഖത്ത് അല്ലെങ്കിൽ അശ്അരി ഇസ്ലാമിക സരണി അതൊരു നിർബന്ധ കാര്യമായിട്ട് അംഗീകരിക്കുന്നില്ല. ഞാനിതിവിടെ വിഷയത്തോട് ബന്ധമല്ലെങ്കിലും എടുത്തു പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അഹ്ലുസുന്നയും അഹ്ലുസുന്ന അല്ലാത്ത ഇസ്ലാമിക ധാരകൾ തമ്മിലുള്ള വ്യത്യാസം, അഹ്ലുസുന്നേതര ധാരകൾ അവരറിഞ്ഞോ അറിയാതെയോ രണ്ടും കൂടിയോ കൊസാലിറ്റി നിർബന്ധമാണ് എന്ന് വിശ്വാസപരമായി മറ്റൊരു പേരിൽ അംഗീകരിക്കുന്നവരാണ്. നമുക്ക് ആ വാദമില്ല. ഇപ്പൊ അശ്അരി ഇമാമും അബൂ ഹാമിദ് അൽ ഗസാലിയും ഒക്കെ ഒക്കേഷണലിസ്റ്റുകളാണ്. എന്ന് പറഞ്ഞാൽ കാരണം കാര്യത്തോട് ബന്ധപ്പെട്ടാൽ, വിഷയത്തോട് ബന്ധപ്പെട്ടാൽ കാര്യം ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം. തീ വസ്തുവിനോട് ബന്ധപ്പെട്ടാൽ കരിയാൻ കരിയാതിരിക്കാം. ഇതിനില്ല അവിടെ, അതാണ് അടിസ്ഥാനമെന്നാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. അവിടെ അതിനെ അദ്ദേഹം കൊടുക്കുന്ന വാക്ക്, ഗസാലി ഇമാം തഹാത്തിഫുൽ ഫലാസഫയിൽ കൊടുക്കുന്ന വാക്ക് ആദത്നാണ്. കാരണം കാര്യത്തോട് ബന്ധപ്പെടുമ്പോൾ ആ കാര്യം സംഭവിക്കുന്നത് ഒരു പതിവ് മാത്രമാണ്, അല്ലാതെ നിർബന്ധമായ കാര്യമല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് എറിഞ്ഞപ്പോ കരിഞ്ഞില്ല. വൈ, എന്തുകൊണ്ട് കരിഞ്ഞില്ല? കാരണം കൊസാലിറ്റി ഒരു ഉജൂബായിട്ടുള്ള പ്രാപഞ്ചിക സത്യമല്ല. അടുപ്പിൽ നിന്ന് പൊതുവെ ഉറവ പൊടിയാൻ പാടില്ല. നൂഹ് അലൈഹി ഇസ്ലാമിന്റെ പത്നി റൊട്ടി ചുടുമ്പോഴാണ് അടുപ്പിൽ നിന്നാണ് തൂഫാന്റെ വെള്ളപ്പൊക്കം ആരംഭിച്ചത്. തീയിൽ നിന്ന് വെള്ളപ്പൊക്കമോ പ്രത്യക്ഷത്തിൽ അതില്ല, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യകാരണ ബന്ധം എപ്പോഴും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇതെങ്ങനെയാണ് ഇവിടെ സുന്നി അസുന്നി കാറ്റഗറി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന്റെ കാഴ്ചശക്തിക്ക് ഇത്ര പരിധിയേ ഉള്ളൂ എന്ന ഒരു നിർബന്ധം. ഒരു ഹോമോസാപ്പിയന്റെ കാഴ്ചശക്തിയുടെ മാക്സിമം റേഞ്ച് ഇത്രയാണ്, കേൾവി ശക്തിയുടെ മാക്സിമം റേഞ്ച് ഇത്രയാണ്. ഈ മൈക്രോ ആയതും കാണാൻ പാടില്ല, കാണാൻ കഴിയില്ല. മാക്രോ ആയതും കാണാൻ പാടില്ല, കാണാൻ കഴിയില്ല. മൈക്രോ എന്ന് പറഞ്ഞാൽ അതിസൂക്ഷ്മം, മാക്രോ എന്ന് പറഞ്ഞാൽ അതിഭീകരം. അപ്പൊ അതിഭീകരമായതും കണ്ണു തടയില്ല, അതിസൂക്ഷ്മമായതും കണ്ണു തടയില്ല. ഇതൊരു പ്രാപഞ്ചികമായ ലോ ആണ്, പക്ഷെ അത് നിർബന്ധമില്ല. അതൊരു പ്രാപഞ്ചികമായ നിയമമാണ് കാതിന്, പക്ഷെ നിർബന്ധമില്ല. അതുകൊണ്ടാണ് മദീനയിലെ മിമ്പറിൽ നിന്ന് നഹർവാനിലെ ആളെ നോക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു യാ സാരിയാൽ ജബൽ എന്ന് പറഞ്ഞത്. കോസാലിറ്റി വുജൂബാണെങ്കിൽ നടക്കില്ലായിരുന്നു. കാരണം അത്ര മീറ്റർ കിലോമീറ്റർ അപ്പുറത്തേക്ക് നോക്കാൻ ഒരു ഹോമോസാപ്പിയന്റെ കണ്ണിന് കഴിയില്ല. അതിന് കൃത്യമായ റേഞ്ച് ഉണ്ട്, പരിധിയുണ്ട് എന്ന് ഭൗതിക ശാസ്ത്രം പറയുമ്പോൾ ആ പരിധി ഒരു നിർബന്ധ ഘടകമല്ല. അപ്പൊ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ബദരീങ്ങളെ കാക്കണേ, മുഹിയുദ്ദീൻ ഷെയ്ഖെ കാക്കണേ എന്ന് ബഗ്ദാദിലുള്ള ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് കോഴിക്കോട്ടെ ഒരു മനുഷ്യൻ പറയുമ്പോൾ അത് കേൾക്കില്ല എന്നുള്ള വാദം കൊസാലിറ്റി വാദമാണ്. കാരണം നിശ്ചിതമായ കാര്യമാണ് എന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് പോലും വാദമില്ല. പിന്നെയാണ് ഇവിടെ പലരും ആ വാദം ഉന്നയിക്കുന്നത്. കാരണം വെസ്റ്റേൺ നിരീക്ഷകനായ ദാർശനികനായ ഡേവിഡ് ഹ്യൂം, ഞാൻ അങ്ങനെ സങ്കീർണമാക്കി പറയുന്നില്ല, അദ്ദേഹമൊക്കെ പറയുന്നത് കൊസാലിറ്റിയൊക്കെ ഒരു മോഡേൺ സിദ്ധാന്തമാണ് എന്നാണ്. കാരണം ഗസാലി ഇമാം കസ്റ്റം എന്നുള്ള ആദത്ത് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചെങ്കിൽ ഡേവിഡ് ഹ്യൂം കൊസാലിറ്റിയെ സംബന്ധിച്ച് പറയുന്നത് ഒരു കസ്റ്റമാണ്. അങ്ങനെ ഒരു നടപ്പ് രീതി അങ്ങനെയുണ്ട്, പക്ഷെ നിർബന്ധമായ കാര്യമല്ല.